എല്ലാവരും ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ബാറ്ററികൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററി നമ്മൾ പഴയ സിസ്റ്റം ബാറ്ററികളാണ്, ലെഡ് ആസിഡ് ഉള്ളത്. അത് 5 ബാറ്ററി, ഇപ്പോൾ 60 വോൾട്ട് വണ്ടിയാണ് 5 ബാറ്ററി ഉണ്ടാവും. അപ്പോൾ പല കസ്റ്റമേഴ്സും വണ്ടി 15,000 രൂപയ്ക്ക് ഈ 5 ബാറ്ററി മേടിക്കാൻ കിട്ടും, എന്നാൽ ഒരു ബാറ്ററി മാത്രം മാറാൻ 3000 രൂപ എന്ന് പറഞ്ഞിട്ട് പല ആളുകളും ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു ബാറ്ററി സെല്ല് വന്ന കമ്പനി നമ്മൾ വിളിക്കും, ചേട്ടാ ഒരു ബാറ്ററി മാത്രം വേണം കേട്ടോ എന്ന് പറയും. ഞാൻ പറയും, ചേട്ടാ ഒരു ബാറ്ററി മാത്രം മാറി തരാം, പക്ഷേ വാറണ്ടി കിട്ടില്ല. അപ്പോൾ എന്താ ഒരു ബാറ്ററി മാത്രം വാറണ്ടി കിട്ടാത്തത്? വേറെ കൂടെ അല്ല, ഈ 5 ബാറ്ററിയും പഴക്കം വന്നിട്ടാണ് ഒരു ബാറ്ററി കമ്പനി വന്നത്. അപ്പം ഒരു ബാറ്ററി അത് പുത്തൻ ബാറ്ററി നല്ല ഹൈ വോൾട്ടേജ് വെച്ചിട്ട് ബാക്കിയുള്ള ബാറ്ററികൾക്ക് കറണ്ട് കുറവാണെങ്കിൽ നമ്മൾ ചാർജർ ചാർജ് ചെയ്യുന്ന സമയത്ത് കൃത്യം വോൾട്ടേജ് എത്തിയില്ലെന്നാണെങ്കിൽ ഓവർ ചാർജ് ചെയ്തുകൊണ്ടിരിക്കും. ആ ഓവർ ചാർജ് ചെയ്യുമ്പോൾ ഈ പുതിയ ബാറ്ററികൾ അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ലെഡ് ആസിഡ് ബാറ്ററികൾ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ ഈ 5 ബാറ്ററിയും ഒരുമിച്ച് മാറിയാൽ മാത്രമേ ബാറ്ററിക്ക് ലൈഫ് കിട്ടുള്ളൂ, അത് മാത്രമേ വാറണ്ടി കിട്ടുള്ളൂ. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ബാറ്ററികൾ വേണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മളോട് വിളിക്കുക. നമുക്ക് വില കുറഞ്ഞ രീതിയിലും ബാറ്ററികളുണ്ട്. പിന്നെ ഒരു ബാറ്ററി ഒരു ബാറ്ററി തരാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ അതിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല.